വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. മാർക്കറ്റ് തുറന്നു, ഗോൾഡ് സ്ലൈറ്റ് ഒന്ന് ഒരു പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉയർന്നാണ്ട് പിന്നെ താഴോട്ട് പോയി. വീണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് കരകയറി വന്ന് ന്യൂട്രൽ പൊസിഷനിലേക്ക് വന്നിട്ടുണ്ട്. സ്വർണ്ണവില ഇനി ആഴ്ചയിൽ അങ്ങോട്ട് പോകും എന്നുള്ളതാണുള്ളത്. അപ്പോൾ ഹോളിഡേക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഗോൾഡിൻ്റെ ഈ തുറ ഈ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം എന്താണ് സമാധാനത്തിൻ്റെ രീതിയിലല്ല ഇപ്പോൾ പോകുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഹെലികോപ്റ്ററുകൾ ഉക്രൈന് വീഴ്ത്തി എന്നാണ് പറയുന്നത്. രണ്ടെണ്ണത്തിന് ഒന്നിനെ ഡാമേജ് ആക്കി ഒന്നിനെ ഡിസ്ട്രോയ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രശ്നങ്ങളായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചില വില്ലേജസുകൾ പിടിച്ചെടുത്തു എന്ന് റഷ്യ പറയുന്നത്. പ്രശ്നങ്ങളാണ്, സോൾവ് ആയിട്ടില്ല ആ പ്രോബ്ലം. ഇപ്പോൾ എത്രയും പെട്ടെന്ന് സോൾവ് ആവട്ടെ. ഓക്കെ, അപ്പോൾ ട്രംപ് അവരുടെ അഡ്മിനിസ്ട്രേഷൻ സോ ഇത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ചർച്ചകളൊന്നും ഇപ്പോൾ ഒന്നും ആയി ശരിയായിട്ടില്ല ഒന്നും. ഓക്കെ, പിന്നെ ഗാസയിലെ ആക്രമണം തുടരുന്നു. ഇന്നും ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പത്തിരുപത്താറ് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതും എത്രയും പെട്ടെന്ന് ആ പ്രശ്നങ്ങളും സോൾവ് ആവട്ടെ. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറാണുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞും എന്നാൽ ഒരു പോസിറ്റീവ് ട്രെൻഡുമായിട്ട് ഗോൾഡ് കിടക്കുന്നത്. അപ്പോൾ ഈൽഡ് ഇനിയിപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ് വലിയ രീതിയിൽ നടന്നിട്ടുണ്ട് നൂറ്റിയെട്ടിലേക്കൊക്കെ. അപ്പോൾ ഇനി ഇങ്ങനെ ഡോളർ സ്ട്രെങ്തനിങ് നടന്നിട്ടും ഈൽഡ് റേസ് ചെയ്തൊരു ചെറിയൊരു പ്രഷർ ഉണ്ടാക്കിയെന്നല്ലാതെ റേറ്റ് കട്ട് ആ ഒരു സാധനം എന്താ അതിൽ ചെറിയ രീതിയിലുള്ള ഈസനിങ് ആണ് എന്നുള്ളത് ഒരു എന്താ വന്നിട്ട് പോലും ടൈറ്റൻ എന്താന്ന് പറയുന്നത് ഒരു I mean ഒരു റേറ്റ് കട്ട് അങ്ങനെ വലിയ രീതിയിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു സൂചന നൽകിയിട്ടും സ്വർണ്ണവില എന്തായിട്ടില്ല. പക്ഷേ റേറ്റ് കട്ടിന് സാധനം സംഭവിച്ചിട്ടുണ്ട്, അതൊരു റിയാലിറ്റിയാണ്, വേറെ കാര്യം. എന്നാൽ സ്വർണ്ണവില വലിയ രീതിയിൽ തകർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ഡോളറിൻ്റെ ചെറിയ രീതിയിലൊരു റീട്രീറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ബോണ്ട് ഈൽഡ് ടു പെർസെൻറ്റേജ് ഇപ്പോൾ ഒന്ന് ഡൗൺ ആയി എന്നുള്ളതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡോളറിൻ്റെ ഇടിവ് ഉണ്ടായി കഴിഞ്ഞാൽ സ്വർണ്ണവില വീണ്ടും ഉയർന്നേക്കും ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ബേസിൽ. എങ്കിൽ കൂടിയും ട്രംപ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത് I mean ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ, പതിനെട്ട് ദിവസം. അപ്പോൾ അദ്ദേഹം ഓഫീസിൽ എത്തുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതിൻ്റെ കാര്യങ്ങളും കൂടി അറിയണം, മാർക്കറ്റിൻ്റെ ഷേപ്പ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. യുദ്ധം അവസാനിച്ചാൽ ഗോൾഡ് സ്ലൈറ്റ് ഒന്ന് ഇറങ്ങും. പക്ഷേ ഇപ്പോൾ അവസാനിക്കുന്ന അവസ്ഥയില്ല. ബൈഡൻ കൂടുതൽ ഹെൽപ്പുകൾ കൊടുത്തിട്ടുണ്ട് ഉക്രൈന്. പിന്നെ വേറെ ചില പ്രിപ്പറേഷൻസും മറ്റുള്ളതൊക്കെയാണ് വരുന്നത്.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് അവസാനിക്കട്ടെ. പക്ഷേ ഇത് അവസാനിക്കുന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇത് അവസാനിച്ചില്ലെങ്കിൽ ഭയങ്കരമായ രീതിയിലുള്ള പേസിൽ സ്വർണ്ണവില കുതിച്ചു വരും. ഇനി നമുക്ക് അടുത്ത റിപ്പോർട്ടുകൾ നോക്കാം. ഇന്നെന്തായാലും സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് തുടരുന്ന അവസ്ഥയാണുള്ളത്. സ്ലൈറ്റ് പോസിറ്റീവ്നെസ് ഉണ്ട്, point nine pers point nine percentage അല്ല, പോയിൻറ്റ് നയൻ ഡോളറിൻ്റെ.